ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് എന്റെ videos edit ചെയ്യുന്നത്, അതേപോലെ എങ്ങനെയാണ് shoot ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ യൂട്യൂബിൽ ഞാൻ videos അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത്, തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ല, 2-3 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ കുറേ videos search ചെയ്യാറുണ്ടായിരുന്നു. അതായത് നമുക്കിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ടൈപ്പ് videos ഉണ്ടോ എന്നുള്ളത്, അതായത് എഡിറ്റിങ്ങിന് പറ്റിയ നല്ല ആപ്പ് ഏതാണ്, അതേപോലെ തന്നെ നമുക്കിപ്പോൾ അതിൽ മലയാളം എങ്ങനെ നമുക്ക് കൊടുക്കാം, അതേപോലെ മലയാളം നമ്മളിപ്പോൾ എഴുതിയ പോലെയൊക്കെ കാണാറുണ്ടല്ലോ, അങ്ങനെയൊക്കെ എങ്ങനെ കൊടുക്കാം എന്നുള്ളതൊക്കെ നോക്കുന്ന അങ്ങനത്തെ ടൈപ്പിലുള്ള ആപ്പിനെ പറ്റിയിട്ടൊക്കെ പറയുന്ന വല്ല videos ഉണ്ടോ എന്നുള്ളത് ഞാൻ നോക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റ വീഡിയോയിൽ തന്നെ അങ്ങനെ എല്ലാം കൂടി വരുന്നത് ഞാനധികം കണ്ടിട്ടില്ല. പിന്നെ ഷോർട്സിലൊക്കെ ആയിട്ട് ഓരോന്നോരോന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു വീഡിയോ ഇടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ ബിഗിനേഴ്സിന് അതൊരു ഹെൽപ്പായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം എങ്ങനെയാണ് വീഡിയോ shoot ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് പറയണത്. എന്റെ ഫോണെന്ന് പറയണത് മോട്ടോ G64 ആണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങനെ അതിന്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഞാൻ വെയിലത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ നേരെ മറിച്ച് നമ്മളൊരു തണലുള്ള ഭാഗത്ത് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ബ്ലറായിട്ടാണ് വരാറ്. അപ്പോൾ എന്തായാലും ഒരു ഫോൺ മേടിക്കണം, അതിന്റെ ഒരു വിഷ് ലിസ്റ്റിലുള്ളതാണ്. പക്ഷേ കുറച്ചും കൂടി ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാണ്ട് നല്ലൊരു ക്ലാരിറ്റിയുള്ളൊരു ഫോണിലേക്ക് എത്താനുള്ളതായിട്ടില്ലാത്ത കാരണം കൊണ്ട് ഞാൻ പുതിയതായിട്ടൊരു ഫോൺ ഇപ്പോൾ വാങ്ങാത്തതാണ് കേട്ടോ. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. പിന്നെ ചില ചില എന്റെ videos നല്ല ക്ലിയർ കിട്ടാറുണ്ട്. കാരണം ഞാൻ ഏട്ടനുള്ള ദിവസം ഏട്ടന്റെ ഫോൺ വെച്ചിട്ടാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിനൊക്കെ കുറച്ചുകൂടി ക്ലിയർ കിട്ടാറുണ്ട്. അപ്പോൾ അതാണ് ഫോണിന്റെ കാര്യം. ഫ്രണ്ട് ക്യാം വലിയ കുഴപ്പമില്ല, ബാക്ക് ക്യാമാണ് കുറച്ച് പ്രശ്നം. അങ്ങനെ പിന്നെ ഞാൻ ഫസ്റ്റിലൊക്കെ videos എടുക്കുമ്പോൾ പറഞ്ഞു, ഞാൻ ഈ ചെമ്പരുമ ചാരി വെച്ചിട്ട് മതിലുമ ചാരി വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം, എന്തെങ്കിലും പാത്രം അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് അതിന്റെ മുകളിൽ ചാരി വെച്ചിട്ടൊക്കെ ഞാൻ വീഡിയോ എടുത്ത് തരുന്നത്. പിന്നെയാണ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഇത് മേടിച്ചത്, എന്താ സെൽഫി സ്റ്റിക്കും അതേപോലെ തന്നെ നമ്മുടെ ട്രൈപ്പോഡും കൂടിയിട്ടുള്ള ടൈപ്പ് ട്രൈപ്പോഡ് വാങ്ങിയത്. അതാ ഇതാണ് ആ സംഭവം. ഒരു 200 സംതിങ് ആയിരുന്നു ഞാനത് മേടിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. പക്ഷേ ഇതിനെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, സാധനമൊക്കെ സൂപ്പറാണ് കേട്ടോ. കുറച്ച് ലെങ്ത്ത് കുറച്ച് കുറവാണ്, എന്താ ഒരു ഇത്രയ്ക്കൊരു ലെങ്ത്താണത് കിട്ടുക. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ തൽക്കാലം ഇത് മേടിക്കാനുള്ളൊരു അവസ്ഥ എനിക്കുള്ളൂ. ഇനി കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഏൺ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ട്രൈപ്പോഡോ അല്ലെങ്കിൽ ലൈറ്റോ കാര്യങ്ങളൊക്കെ മേടിക്കണം എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. ഇപ്പോൾ തൽക്കാലം ഞാനിതാ നമ്മളെപ്പോലെ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള ആൾക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയതായിരുന്നു നല്ലൊരു ട്രൈപ്പോഡാണ് കേട്ടോ. സെൽഫി സ്റ്റിക്കായിട്ടും ട്രൈപ്പോഡായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിലാണെങ്കിൽ വെളിച്ചമില്ലാത്തടത്തിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നോക്കി ഇവിടെ നമുക്കിങ്ങനെ വെളിച്ചം ഒക്കെ ഉള്ളതാണ്. അപ്പം ഞാനിത് videos കുറേ കണ്ടിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ മീഷോയിലും കിട്ടും തോന്നുന്നുണ്ട് ഇതേ ടൈപ്പിലുള്ള സാധനം. ഞാൻ മീഷോന്ന് വാങ്ങിയതെന്ന് തോന്നണം കേട്ടോ, ഫ്ലിപ്കാർട്ടല്ല, മീഷോന്ന് വാങ്ങിച്ചതെന്ന് തോന്നുന്നത്. ഒരു 200 സംതിങ് ആയിരുന്നു അതിന്റെ റേഞ്ച് ഉണ്ടായിരുന്നത്. സാധനം കൊള്ളാം, നമുക്ക് ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് വെക്കാനും ഒക്കെ ആയിട്ട് ഇതാ കണ്ടോ, ഇങ്ങനെ വെക്കാനും ഒക്കെ ആയിട്ട് പറ്റും. ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അത്രയാണ് എന്റെ വീഡിയോ എടുക്കാനുള്ള എക്യുപ്മെൻറ്റ്സ് സാധനങ്ങൾ ഒക്കെ. അപ്പോൾ പിന്നെ ഞാൻ edit ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് VN എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന ന്യൂ പ്രൊജക്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് വേണ്ട ക്ലിപ്സ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വീഡിയോ സെറ്റിങ്സ് ഉണ്ടാവും. അപ്പോൾ അത് ഏത് സൈസിലേക്കുള്ളതാണ് വേണ്ടത് വെച്ചാൽ ഞാൻ ഷോർട്സൊക്കെ ആണെങ്കിൽ ആ ടിക്ടോക്കിൻ്റെ സിമ്പിളുള്ള സൈസിലേക്കാണ് കേട്ടോ. ലോങ് വീഡിയോ ആകുമ്പോൾ യൂട്യൂബിൻ്റെ സിമ്പിൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വേണ്ട സൈസിലേക്ക് അതിനെ നമുക്ക് ചേഞ്ച് ചെയ്യാം. പിന്നെ നമുക്ക് വോയിസ് ഓവർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. മ്യൂസിക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മ്യൂസിക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വോയിസ് ഓവറൊക്കെ ഇതിൽ തന്നെയാണ് കൊടുക്കാറ്. യൂട്യൂബിലേക്കുള്ള വേണ്ടിയിട്ടുള്ള എല്ലാ വോയിസ് ഓവേഴ്സും ചെയ്യുന്നത് ഇതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കട്ട് ചെയ്യണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, വോളിയം അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ അതിൽ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യാനായിട്ട് മൂന്ന് ടൈപ്പിൽ നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യാം. ഹെഡിങ്, സബ് ഹെഡിങ്, ബോഡി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഞാൻ ഹെഡിങ് ആണ് മെയിൻലി എടുക്കാറുള്ളത്. അതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫോണ്ടുകൾ നമ്മുടെ ഫോണിൽ നമ്മുടെ ഇതിൽ VNിലുള്ള ഫോണ്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലുള്ള ഫോണ്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലെന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സൈസ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. കളറ്, അതേപോലെ തന്നെ നമുക്ക് സ്ട്രോക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതിന് ബോർഡറായിട്ട് എന്തെങ്കിലും കളർ വേണമെങ്കിൽ, അതിന് ഷാഡോ കളേഴ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഷാഡോ പോലെ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല ബാക്ക്ഗ്രൗണ്ട് കളർ വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് കളറും വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. വേണ്ട വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വേണ്ട എന്നുള്ള ഓപ്ഷനിൽ കൊടുത്താൽ മതി. പിന്നെ ഫോട്ടോസ് എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോസ് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ബാക്ക്ഗ്രൗണ്ടിലോ സൈഡിലോ എവിടെ വേണമെങ്കിൽ നമുക്കതിന് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സൗണ്ട് കൊടുക്കാം, അതേപോലെ ഫിൽറ്ററുകൾ, പിന്നെ നമുക്ക് ബ്രൈറ്റ്നസ്സോ എക്സ്പോഷറോ കോൺട്രാസ്റ്റോ അങ്ങനെ സാച്ചുറേഷൻ എന്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എല്ലാത്തിലേക്കും വേണമെങ്കിൽ അപ്ലൈ ടൂൾ കൊടുത്താലും മതി. വീഡിയോ ട്രിം ചെയ്യണമെങ്കിൽ ട്രിം ചെയ്യാം. അതേപോലെ തന്നെ എഫക്ട്സ് വേണമെങ്കിൽ എഫക്ട്സ് ഓരോന്ന് കൊടുക്കാൻ പറ്റും. അതേപോലെ നമുക്ക് വേണ്ടത് വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം, അൺഡു റീഡു അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. വോളിയം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് അതിലുണ്ട്. പിന്നെ ഞാൻ ഇതുവരെ നോക്കാത്ത ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ എക്സ്പോർട്ട് എന്നുള്ളത് മുകളിൽ കാണാം. അതിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നമുക്ക് സേവ് ചെയ്ത് നമ്മുടെ ഫോണിലെടുക്കാൻ പറ്റും. പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ മലയാളം ഫോണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ മലയാളം ഫോണ്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് വരുന്ന ആ സൈറ്റിൽ തന്നെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫോണ്ടുകളുണ്ടാവും. അതിലവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് നമുക്കൊരു ക്യാപ്ച കോഡ് കൊടുക്കാനുണ്ടാവും. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് ഡൗൺലോഡ് കൊടുത്ത് നമ്മുടെ ഫോണിലേക്ക് അത് ഡൗൺലോഡായിട്ട് വന്നിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നേരെ നമുക്ക് ഏത് ആപ്പിലാണ് വേണ്ടത്, VNൽ തന്നെ വേണ്ടത് വെച്ചാൽ VNൽ വന്നാൽ അതവിടെ ഡൗൺലോഡായി കിടക്കുന്ന കാണാം. ഇനി അഥവാ നമ്മൾ കൊടുക്കുന്ന ടൈമിൽ അതവിടെ വന്നിട്ടില്ല വിചാരിക്കുക, നമുക്കിങ്ങനെ ഹെഡിങ് കൊടുക്കുമ്പോൾ അവിടെ നമുക്ക് താഴത്തെ ഫോണ്ടിൽ അവിടെ കാണാം. ഇല്ല വെച്ചാൽ ആഡ് ഫോണ്ട് കൊടുത്തിട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി പൊതുവേ അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൽ ഏത് ഫോണ്ടാണ് വേണ്ടത് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗൂഗിളിൽ തന്നെ ratheesh.in എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇംഗ്ലീഷ് കീബോർഡ് ഇത് വെച്ചിട്ടാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൺവേർട്ട് ആയിട്ടുള്ള വേർഷൻ താഴത്ത് വരും. അത് നമ്മൾ കോപ്പി ചെയ്യുക. എന്നിട്ട് നമ്മുടെ VNൽ തന്നെ വന്നിട്ട് അതവിടെ വേണ്ടിടത്തിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കളർ മാറ്റൽ കാര്യങ്ങളൊക്കെ സെയിം നമ്മൾ നേരത്തെ ചെയ്ത പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. മലയാളത്തിൽ നമുക്ക് ടൈപ്പ് ചെയ്ത പോലെ വരണമെന്നുണ്ടെങ്കിൽ. ഇനി എഴുതിയ പോലെ വേണ്ടത് വെച്ചാൽ ഇൻഫിനിറ്റ് പെയിൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് എടുത്തിട്ട് അതിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ലെയറൊക്കെ മാറ്റി കൊടുത്ത് ബാക്ക്ഗ്രൗണ്ട് കളറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഞാൻ ബ്ലാക്കാണ് എടുക്കാറ് എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട്.
അതിൽ ഏത് കളറിലാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രഷ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കാലിഗ്രഫിയാണ് യൂസ് ചെയ്യാറുള്ളത്. അതിൽ ഏത് ടൈപ്പിലുള്ളതാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാം. ടൈപ്പ് നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തിട്ട് ഇതേപോലെ എഴുതി കൊടുക്കാൻ പറ്റും. ഇനി ഞാനിപ്പോൾ ഇത് അലമ്പായിട്ടാണ് എഴുതിയിരിക്കണത്, അത് നോക്കണ്ട. പിന്നെ നമുക്കതിനൊന്ന് ഭംഗി കൂട്ടി കൊടുക്കണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കളറുള്ള ബ്രഷ് വേണം വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കളർ മാറ്റി സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഡിസൈനും കാര്യങ്ങളും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാനും പറ്റും. അങ്ങനെ നമുക്ക് എഴുതണതും സെറ്റാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അതിനെ നമുക്ക് അവിടെ നിന്ന് എക്സ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട് മുകളിൽ. അതിൽ PNG ഫോർമാറ്റിൽ തന്നെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ട് വരുള്ളൂ. എന്നിട്ട് നമ്മുടെ ആപ്പിൽ VNൽ വന്നിട്ട് നമ്മളവിടെ നിന്ന് പിക്ചർ ആഡ് ചെയ്യണോടത്ത് നിന്ന് ഇത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എവിടെയാണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ എഴുതിയ പോലത്തെ സംഭവങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാനൊരുവിധം ചെയ്യാറ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.